Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ വാനില കേക്കുമേ ഒരു ഫ്രഷ് orange ജ്യൂസ് കൊണ്ട് ക്രീം ചെയ്യണതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, 250 ml. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് രണ്ട് പ്രാവശ്യം അരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി അവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു 3 മുട്ട, ആ പാത്രത്തിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ, 3 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ട റൂം ടെമ്പറേച്ചറിൽ ഉള്ളതായിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ മുട്ടേനെ ഒന്ന് പതുക്കെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. അല്ലെങ്കിൽ ആ മുട്ടയുടെ ഒരു പച്ചക്കുത്ത് എടുക്കും കേട്ടോ. അപ്പോൾ അതെടുക്കാണ്ടിരിക്കാനായിട്ട് വാനില എസൻസ് നമുക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് ചേർത്തിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലും ഇതുപോലെ തന്നെ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം കേട്ടോ. ഇത് രണ്ട് പ്രാവശ്യം ഒഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കാൽ കപ്പിൻ്റെ കപ്പാണ്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഒഴിച്ചത്. അര കപ്പ് പാലും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും. നമുക്കിനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മുട്ടയുടെ മിക്സ് ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതായിരിക്കുമ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് കൊടുത്തിട്ട് അതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ബീറ്റർ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കേക്ക് ഉണ്ടാക്കാതിരിക്കണ്ട. എന്താ പറയുക, നമുക്ക് മിക്സിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ബീറ്റർ ഉള്ളതുകൊണ്ട് ബീറ്റർ കൊണ്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് മിക്സിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ചെയ്താൽ മതി. ബീറ്റർ ഉപയോഗിക്കണമെന്നില്ല. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് ബീറ്ററിന് പകരം മിക്സിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോ മിനിറ്റ് ഒരു മുട്ട ആദ്യം വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റും പിന്നെയൊക്കെ ഒരു അര മിനിറ്റും കൂടി പൾസ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമ്മളിവിടെ ഞാൻ ആദ്യമേ ബട്ടർ പേപ്പർ വെച്ച് മൈദയൊക്കെ ഡസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പാനിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മോൾഡിലേക്ക് ഞാൻ ഒഴിച്ചിടുന്നു. ഞാനിവിടെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ, ഒരു 5 മിനിറ്റ് ഹൈ, 5 അല്ല 7 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നല്ലോണം ടാപ്പ് ചെയ്തൊന്ന് സ്ക്വീസ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു 7 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഇറക്കി വെക്കാം. ഓവനിലേക്ക് ഇറക്കി വെക്കുമ്പോൾ സൂക്ഷിച്ച് വെക്കണം, കൈ പൊള്ളരുത് കേട്ടോ.
ഇത് നമുക്ക് അടച്ച് 1 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലിടാം. അതിനുശേഷം അതിന് മീഡിയം അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്നാവും. അത് കഴിഞ്ഞിട്ട് 1 മിനിറ്റ് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 30-35 മിനിറ്റ്, അത് നമ്മളുടെ ഫ്ലെയിമിനനുസരിച്ചിട്ട് മാറ്റം വരും, അത്രയും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്ക് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എനിക്കിത് വേവാനായിട്ട് 30 മിനിറ്റാണ് വേണ്ടി വന്നത് കേട്ടോ. നമുക്കിനി ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. നമുക്കിത് ഈ പാനിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇരുന്ന് ചൂടാറട്ടെ. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട ക്രീം തയ്യാറാക്കാം. ഞാൻ പറഞ്ഞു ഫ്രഷ് orange കൊണ്ടാണ് ഇതിന് ക്രീമും ഗ്ലേസിങ്ങും ഒക്കെ കൊടുക്കുന്നത്. അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞു നമ്മളുടെ കേക്ക് നമ്മൾ ഒരു ഫ്രഷ് orange കൊണ്ട് ഉള്ളൊരു ക്രീമാണ് വെക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല orange juice എടുത്തിട്ടുണ്ട്. ഇത് വെള്ളമൊന്നും ചേർക്കാത്ത നല്ല ജ്യൂസാണ് കേട്ടോ. ഞാൻ ജ്യൂസറിൽ പിഴിഞ്ഞെടുത്ത് വെച്ചാണ്. അതൊരു 500 ml അത്രയ്ക്കുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഓറഞ്ചിൻ്റെ മധുരം അനുസരിച്ചിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. എന്നിട്ട് ഈ പഞ്ചസാരേനെ ഒന്ന് ഇതിൽ അലിയിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ലോണം ഇതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്, ഡിസോൾവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മീഡിയം സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ കുറച്ച് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ, ടീസ്പൂണാണ് കോൺഫ്ലവർ കലക്കിയതും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് നല്ല കളർ കിട്ടണമെങ്കിൽ നമുക്കിതിലേക്ക് കളറ് ചേർക്കാം. ഞാനിപ്പോൾ കളറൊന്നും ചേർക്കണില്ല, നാച്ചുറൽ കളർ തന്നെയാണ്. നല്ല ഓറഞ്ചിൻ്റെ കളർ കിട്ടാനായിട്ട് ഒരു ഡ്രോപ്പ് ഓറഞ്ചിൻ്റെ കളറോ എന്തെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇതൊന്ന് 2 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതൊന്ന് കുറുകി കിട്ടും. അപ്പോൾ നമ്മളുടെ ഷുഗർ ഓറഞ്ചിൻ്റെ സിറപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് ഒന്നും കൂടി കട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ ഈ കൺസിസ്റ്റൻസിയിൽ ഞാൻ നിർത്തുകയാണ്. ഇത് ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇളക്കിയിരുന്നത്. നല്ലോണം ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും കോൺഫ്ലവർ ചേർത്തിട്ടുള്ള കാരണം കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര അനുസരിച്ച് ഇത് എന്നിട്ട് പറയുക ഒരു നൂല് ഇതൊന്നും അല്ല കേട്ടോ, വെറുതെ പഞ്ചസാര ഒന്ന് ഇതിൽ അലിഞ്ഞാൽ മതി, ഡിസോൾവ് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് ചൂടായിട്ടൊന്ന് ഇതായാൽ മതി. ഞാനിവിടെ അത് ഐസിങ് ചെയ്യാനായിട്ട് ഒരു 1.5 കപ്പിൻ്റെ അത്രയ്ക്ക് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ഞാനിത് ബീറ്ററിൻ്റെ ഈ ബ്രഷ് ഇതിൻ്റെ പറയുക ബ്ലേഡും ഈ പാത്രവും ഞാൻ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചതാണ്. മാത്രമല്ല അടിയിൽ ഐസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അത് പിരിയാനുള്ള സാധ്യത കൂടുതലാണ്.
ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ ഷുഗർ സിറപ്പിൽ കുറച്ച് ഫ്രഷ് orange ജ്യൂസ് കൂടി ചേർത്തിട്ടുണ്ട്. orange ജ്യൂസ് വെള്ളമടിക്കാതെ നമ്മൾ മിക്സ് അടിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓറഞ്ചിൻ്റെ ഫ്ലേവർ കിട്ടും. ഇനി അതുകൊണ്ട് ഇതിൽ എസൻസ് വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ ലെയറിൽ നമുക്ക് നമ്മളുടെ ക്രീം ചേർക്കാം. കേക്കിൻ്റെ തട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു പാത്രമാണ് കമത്തി വെച്ച്, ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് കേട്ടോ കമത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ ജ്യൂസ് കൊണ്ട് ഒരു ഗ്ലേസ് ഉണ്ടാക്കിയിരുന്നു. അത് നമുക്ക് ഓരോന്നിലും വെക്കാം കേട്ടോ. ഓരോ ലെയർ വെക്കുമ്പോഴും അതിൻ്റെ മീതെ അപ്പോൾ ഓറഞ്ചിൻ്റെ നല്ല ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. പിന്നെ orange നല്ല മധുരമുള്ള ഓറഞ്ചായിരിക്കണം കേട്ടോ. പുളിയുള്ള orange ആണെങ്കിൽ ഒരു നമ്മൾ മധുരം നല്ലോണം ചേർക്കുകയും വേണം, ഒരു പിഞ്ച് ഉപ്പ് അത് ബാലൻസ് ചെയ്യാനും ചേർത്തോളൂ കേട്ടോ. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് അടുത്ത ലെയറും കൂടെ വെക്കാം കേട്ടോ. എന്നിട്ട് അതും ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിന് ഐസിങ് ക്രീം കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ ഗ്ലേസ് ഇതുമേ ഒഴിക്കാം. ഇത് നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡുമേ വെക്കണമെങ്കിൽ അത് തന്നെത്താൻ എല്ലായിടത്തേക്കും പോയിട്ട് പിന്നെ ആ ഡ്രിപ്പ് ആവുന്നത് താഴെ പോയിക്കോളും. ഇതിപ്പോൾ ഇവിടെ തന്നെയാണ് വരണത്. ഇതിന് നല്ല കളർ കിട്ടണമെങ്കിൽ ഇതിൽ കളറ് ചേർക്കാം കേട്ടോ. ഞാനിതിൽ കളറൊന്നും ചേർത്തിട്ടില്ല, ഇത് ഓറഞ്ചിൻ്റെ കളറ് മാത്രമാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളാം. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളാം കേട്ടോ. ഞാനിപ്പോൾ ഈ കേക്ക് ഇത് ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണ്, പക്ഷെ പേരൊന്നും എഴുതണില്ല.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.